പുല്ലൂറ്റ് നാരായണമംഗലം കോഴിക്കുളങ്ങര റൂട്ടിൽ കേബിൾ കുഴിയിൽ ലോറി മറിഞ്ഞു. നാരായണമംഗലം കോഴിക്കുളങ്ങര പ്രദേശത്തെ വളം ഡെപ്പോയിലേക്ക് വന്ന ലോറിയാണ് കേബിൾ കുഴിയിൽ ചാടി മറിഞ്ഞത്. ഇന്ന് രാവിലെയായിരുന്നു അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കേബിൾ കുഴി യഥാസമയം നികത്താത്തതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇവിടെ ഒരുപാട് ഹെവി വണ്ടികൾ വരുന്ന റോഡാണിത്. ഈ പ്രത്യേകിച്ചും ഈ വളക്കമ്പനിയും തൊട്ടടുത്തുള്ള സ്ഥലത്തും. അപ്പോൾ ഈ സൈഡിൽ, റോഡ് സൈഡിൽ നേരത്തെ ഒരുപാട് നേരത്തെ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ അത് ശരിക്കും നല്ല സ്റ്റെബിലൈസ്ഡ് ഷോൾഡേഴ്സ് ആയിരുന്നു. ഈ കേബിൾ ഇടാൻ വേണ്ടിയിട്ട് ട്രഞ്ച് കയറി. കേബിൾ ഡെവലപ്മെൻറ്റൊക്കെ നമുക്ക് നാടിന് ആവശ്യമാണ്, അതിനെതിരൊന്നുമല്ല. പക്ഷേ അത് കഴിഞ്ഞാൽ അവരുടെ കോൺട്രാക്ട് ഒബ്ലിഗേഷൻസ് അനുസരിച്ച് ഈ ട്രാഫിക്കിനും ജനങ്ങൾക്ക് തടസ്സമില്ലാത്തതിൽ റീഇൻസ്റ്റേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ സാധാരണ എല്ലാ കോൺട്രാക്റ്റിലുള്ള ക്ലോസാണ്. ഞാൻ അതിൻ്റെ ക്ലോസ് പ്രത്യേകിച്ച് കണ്ടില്ല, ഉണ്ടായിരിക്കണം. അതവർക്ക് തോന്നുമ്പോൾ എപ്പോഴെങ്കിലും ചെയ്താൽ പോരാ, ടൈം ബൗണ്ടായിട്ട് ചെയ്യണം, യാത്രക്കാർക്കും വണ്ടി വാഹനങ്ങൾക്കും തടസ്സമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതവരുണ്ടായിട്ട് ഇട്ട് പോയിട്ട് പിന്നെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഞാനിവിടുത്തെ ജനപ്രതിനിധികളുടെ അടുത്ത് ഞാൻ പരാതിപ്പെട്ടു. ഞാൻ പബ്ലിക് PWD പരാതി എഴുതണമെന്ന് ഉദ്ദേശിച്ചു, നടന്നില്ല. പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് പഴയ പോലെ നടക്കുന്നില്ല. ഇത് അവരുടെ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും അതിൽ കൂട്ടുണ്ട്. ഇവർക്ക് വേണ്ട വിധത്തിൽ ചെയ്യാതെ, ശരിക്കും റീഇൻസ്റ്റേറ്റ് ചെയ്യാതെ ഇത്രയും നീട്ടിക്കൊടുക്കുന്നതിൻ്റെ കാരണം അതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് തീർച്ചയായിട്ടും ഇതിന് നഷ്ടപരിഹാരം ഈ കേബിൾ ഇട്ട കമ്പനിയോ അഥവാ അത് റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ അധികാരപ്പെട്ടുള്ള PW ആണോ ആരാണെന്ന് അറിയില്ല. കാരണം അവർ സെക്യൂരിറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സൂപ്പർവൈസ് ചെയ്യാനുള്ള അധികാരം കൂടെ ഇതിന് നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതെൻ്റെ വണ്ടികളല്ല, ഞാനായിരുന്നു കേസ് കൊടുത്തന്നെ. ഇത് മറ്റൊരാളുടെയാണ്. പക്ഷേ ഇതിന് തൊട്ടപ്പുറത്താണ് എൻ്റെ വണ്ടി, എൻ്റെ സ്ഥാപനം. അവിടെ നിന്ന് 25 ടണ്ണിൻ്റെ വണ്ടി വന്നിരുന്നത്. അപ്പോൾ അത് താഴ്ന്നു. പക്ഷേ ഭാഗ്യത്തിന് മറിഞ്ഞ പ്രശ്നമൊന്നും ഉണ്ടായില്ല. മറിയായിരുന്നുണ്ടെങ്കിൽ ഞാൻ കേസ് കൊടുത്തേനെ. അപ്പോൾ അത്തരത്തിലേക്ക് നിരുത്തരവാദപരമായ, അഥവാ ഞാൻ പറയുന്ന നിരുത്തരവാദമല്ല, അഴിമതിയാണിത്. സ്വന്തം ഡ്യൂട്ടി ചെയ്യാത്തവരെ അഴിമതിയാണ്, മറ്റുള്ളവർക്ക് അതിന് അവരുടെ ഡ്യൂട്ടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കൂട്ടുനിൽക്കുന്നത് അഴിമതിയാണ്, കെടുകാര്യസ്ഥതയാണ്. ഇതിനൊരു പരിഹാരം.